എൻ്റെ പേര് എലിസബത്ത്. ഞാൻ ചങ്ങനാശ്ശേരി ചീരഞ്ചിറ സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്താം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം, എനിക്ക് മക്കൾ മൂന്ന് പേരാണ്. ടിൻസിലെ ടിൻസാണ് രണ്ട് പേര്. അതിൽ ഈ മോടെ താഴെയുള്ള കുഞ്ഞ് വളരെ ചെറുപ്പം മുതലേ മഠത്തിൽ പോകാൻ പ്രാർത്ഥിച്ചൊരുങ്ങി. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മോൾ മഠത്തിൽ പോയി. ഈ മക്കളറിയാതെ ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു. ഈ മൂന്ന് മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, തമ്പുരാൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരു മ കുഞ്ഞിനെയെങ്കിലും തമ്പുരാൻ എടുക്കണേന്നും. അങ്ങനെ ഈ മോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് മഠത്തിൽ പോയതിന് ശേഷം ഒരു വർഷം കുഴപ്പമില്ലായിരുന്നു. അതിന് ശേഷം ഞാൻ ദിവസവും കരച്ചിലായിരുന്നു. ഈ മകളെ എനിക്ക് പിരിഞ്ഞ് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈ മകളും അവധിക്ക് വരുമ്പോഴെല്ലാം ഞാൻ മോളോട് പറയും, മോൾ അമ്മയെ വിട്ട് പോവല്ലേ, മോൾ പോവണ്ട മോളേന്ന്. സന്യാസം ഇഷ്ടം അല്ലാത്തത് കൊണ്ടല്ല, സന്യാസം ഇഷ്ടമാണ്, പക്ഷേ മകളെ വിട്ടുകൊടുക്കാനുള്ള മനസ്സ് എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിലും ഞാൻ പങ്കെടുക്കും. ഈശോയോട് പറയും, ഈശോയെ ഈ വിളിയുടെ ആഴം എനിക്കൊന്ന് മനസ്സിലാക്കി തരണേന്ന്. അങ്ങനെ മോള് നോവിഷ്യേറ്റ് കാലമായപ്പോൾ ഞങ്ങൾക്ക് കാണാനും വിളിക്കാനും ഒന്നും പറ്റാത്ത ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് വളരെയേറെ പ്രയാസമായിട്ട് ഞാൻ ഈ മകളെ മഠത്തിൽ പോയി വളരെ പ്രയാസപ്പെട്ട് ഞാൻ അധികാരികളോട് പറഞ്ഞ്, എനിക്ക് കുഞ്ഞിനെ വിട്ടു തരണം, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകില്ല, എനിക്ക് മകളെ തരണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അധികാരികൾ ഈ കുഞ്ഞ് എൻ്റെ പ്രയാസം കണ്ട് ഈ മകളെ എൻ്റെ കൂട്ടത്തിൽ വിട്ട്, ഈ മകൾ ഒരു കാരണവശാലും വരത്തില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കുഞ്ഞ് വീട്ടിൽ വന്നു. ആറ് ദിവസം എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ മോളോട് ഈ കുഞ്ഞുങ്ങളെല്ലാം ഭയങ്കര വിഷമത്തിലായിരുന്നു. ഈ മക്കൾ പറഞ്ഞു കൊടുത്ത്, നീ ഒരു ബ്രേക്ക് എടുക്ക്, ആറ് മാസം കഴിഞ്ഞിട്ട് നീ പോ, അമ്മയുടെ വിഷമമെല്ലാം മാറിയിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഈ കുഞ്ഞ് സമ്മതിച്ചു. അങ്ങനെ ഈ കുഞ്ഞ് സമ്മതിച്ചു. അമ്മയുടെ പ്രയാസമെല്ലാം മാറി ഞാൻ പോകാമെന്ന് അധികാരികളെ അറിയിപ്പിച്ചു. അതിനുശേഷം ഈ ഒരു ദിവസം ഞാൻ നോക്കി മോളോട് പറഞ്ഞു, മോള് കുളിച്ച് റെഡിയാവ്, അമ്മ ഇപ്പുറത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് ജീവിത പങ്കാളി ഞാനും കൂടെ അപ്പുറത്തിരിക്കുന്ന സമയത്ത് ഈ മോളെ കാണുന്നില്ല. അങ്ങനെ ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് ഈ കുഞ്ഞ് ഈശോ ബൈ ബെഡേ കിടന്നുകൊണ്ട് ഈ ബൈബിൾ എടുത്ത് നെഞ്ചിൽ വെച്ച് കുരിശും എടുത്ത് നെഞ്ചിൽ വെച്ച് കുഞ്ഞിങ്ങനെ കൈ വിരിച്ച് കിടക്കുവാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയമായി. അങ്ങനെ ഞാൻ മോളോട് മോളെ വിളിച്ചു. മോളേന്ന് വിളിച്ച് എന്താ അമ്മച്ചീന്ന് ചോദിച്ച്. ഞാൻ ചോദിച്ചു, മോളെ മോളെ എഴുന്നേക്ക്, മോള് വിഷമിക്കേണ്ട, മോക്ക് മഠത്തിൽ പോകണമെന്ന് ചോദിച്ച്, തിരിച്ച് പോകണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് എനിക്ക് പോകണമെന്ന് പറഞ്ഞ്. അമ്മച്ചിക്ക് സമ്മതമാണെങ്കിൽ ഇപ്പം പോകാം, ഇല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞ് ഞാൻ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ കുഞ്ഞ് കുഞ്ഞിനോട് ഞാൻ പറഞ്ഞ്, അന്നാ മോൾ അധികാരിയെ വിളിച്ച് പറഞ്ഞേര്, അമ്മമാരോട് പറഞ്ഞേര്, മോള് തിരിച്ചു വരൂല, എനിക്ക് മനസ്സില്ലാതാ വിടുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ വന്നു ഈ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോയി. അപ്പോൾ ഈ കുഞ്ഞ് നിരന്തരം എന്നോട് പറയുമായിരുന്നു, അമ്മ കൃപാസനം വരെ പോവും, അമ്മ അവിടെ ഒന്ന് ചെന്നാൽ മതി, അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും. എല്ലാ ദിവസവും അമ്മ ബലിയിലും പങ്കെടുക്കുന്നു, പക്ഷെ അമ്മയ്ക്കൊരു മാറ്റവും ഇല്ലല്ലോ എന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ജീവിത പങ്കാളി ഞാനും കൂടെ ഇവിടെ വന്നു. പിന്നെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാറ്റമുണ്ടായെന്ന് വെച്ചാൽ ആ ഉടമ്പടിയിൽ ഞാൻ ജീവിക്കാൻ ഭാവിച്ചു. എൻ്റെ കുഞ്ഞിനെ പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ സാധിക്കണേന്ന് ഞാൻ ഇവിടെ സാക്ഷ്യം എഴുതിയായിരുന്നു. അങ്ങനെ എനിക്ക് മോളെ പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ സാധിച്ചു. ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. അതുപോലെ മെയ് ആറാം തീയതി ആയിരുന്നു എൻ്റെ മോടെ ഉടുപ്പിടിയിൽ എൻ്റെ ഉടുപ്പിടിയിൽ മോടെ ഉടുപ്പിടിയിൽ കഴിഞ്ഞു. വളരെ സന്തോഷമായിട്ട് മോൾ കഴിയുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. കാരണം എൻ്റെ കുടുംബത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ആ മോള് കൂടാതെ രണ്ടു മേളും പേരും ജീവിത പങ്കാളിയും ഭയങ്കര വിഷമത്തിലായിരുന്നു. എൻ്റെ പ്രയാസം കണ്ട്. എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോഴാ ടെൻഷൻ കയറി എനിക്ക് പല അസുഖങ്ങളും വരും. പക്ഷേ എനിക്ക് അസുഖങ്ങളൊന്നുമില്ല. എനിക്ക് ഈ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്കുണ്ടായ മാറ്റം വളരെ അത്ഭുതമാണ്. അത് സിസ്റ്റേഴ്സ് തന്നെയും പറയുന്നുണ്ട്. അങ്ങനെ അവരും പറഞ്ഞു എന്നോട് സാക്ഷ്യപ്പെടുത്താനെന്ന്. പിന്നെ എൻ്റെ അമ്മയുടെ അനിയത്തിക്ക് രണ്ടാമത്തെ സാക്ഷ്യമെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അനിയത്തിക്ക് പെട്ടെന്ന് സുഖമില്ലാതെ വന്നിട്ട് ഐ സിയുലാക്കി. കൗണ്ട് കുറഞ്ഞ് കൗണ്ട് അഞ്ഞൂറിലായായിരുന്നു. I സിയുലാക്കിയപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലായിരുന്നു, ബിലിവേഴ്സിലായിരുന്നു, തിരുവല്ലായിൽ. അപ്പം ഞാൻ പെട്ടെന്ന് പോയിട്ട് ഉടമ്പടി തൈലവും കാശുരൂപവും ആൻറ്റിയുടെ കഴുത്തേലിട്ട് കൊടുത്തിട്ട് ഞാൻ ഞാൻ തന്നെ പറഞ്ഞു, അമ്മേ ഈ കൗണ്ട് കൂട്ടിത്തരണേ, ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്നു. അത് എന്നെ വലിയ അത്ഭുതത്തിലേക്ക് വരുത്തി. അത് പിറ്റേ ദിവസമായപ്പോൾ ആൻറ്റിക്ക് കൗണ്ട് നോക്കിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറായി. അങ്ങനെ ആൻറ്റി പൂർണ്ണ സൗഖ്യമായി ഐ സിന്ന് മാറ്റി. പിന്നെ കിട്ടിയതെന്ന് വെച്ചാൽ ഈ മകൾ ബി എസ് സി നേഴ്സിംഗ് പഠിക്കുവാണ്. ഈ മകളെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഈ മോള് ബി എസ് സി നേഴ്സിങ്ങിന് ലാസ്റ്റ് വർഷം എല്ലാ വിഷയവും കിട്ടി നല്ല മാർക്കോടെ പാസ്സാവണമെന്ന്, അത് സാധിച്ചു. പിന്നെ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് വലത്തേ സൈഡിലൊരു വേദന വന്നിട്ട് ഞാൻ ഗ്യാസ്ട്രോയെ കാണിച്ചു. ഗ്യാസ്ട്രോയെ കാണിച്ചപ്പോൾ പറഞ്ഞു ലിവറിൻ്റെ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ടെസ്റ്റ് നടത്തി ചൊവ്വാഴ്ച ഇവിടുത്തെ അച്ഛൻ്റെ ആരാധനയിൽ കൂടി അച്ഛൻ പറഞ്ഞായിരുന്നു ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളും ലിവർ രോഗികളെയും സുഖപ്പെടുത്തുന്ന കാര്യം. അപ്പം ഞാൻ വലത്തേ സൈഡിലെ കൈവച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ അമ്മയുടെ മുന്നിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാം, എൻ്റെ ലിവർ ഫങ്ഷൻ നോർമലായിരിക്കണേന്ന്. ഇന്നലെ ആ റിസൾട്ട് കിട്ടി, നെഗറ്റീവായിരുന്നു, എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹം ഇത്രയാണ്. എനിക്ക് ഏറെ അനുഗ്രഹം കിട്ടിയതെന്ന് വെച്ചാൽ എൻ്റെ മകളെ പൂർണ്ണമായും തമ്പുരാന് വിട്ടുകൊടുക്കാൻ സാധിച്ചതാണ്. അതെനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന ആളാണ്.
കുമ്പസരിക്കാറുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ അടുത്ത് പാറേപ്പള്ളിയുണ്ട്. അവിടെ ചെന്ന് അമ്മയുടെ മുന്നിൽ ഞാൻ എപ്പോഴും കരയും, അമ്മേ എൻ്റെ മനസ്സൊന്ന് വിട്ടുകൊടുക്കാൻ എനിക്ക് സാധിക്കട്ടെ സാധിക്കണോ അമ്മേ, അമ്മ എനിക്ക് വേണ്ടി മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കണേന്ന്. അങ്ങനെ എൻ്റെ ഈ മോള് പറഞ്ഞ, അമ്മച്ചി അമ്മച്ചി അവിടം വരെ ഒന്ന് പോയാൽ മതിയെന്ന്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തണക്കെ കിട്ടിയ ഒരു വലിയ അനുഗ്രഹമാണ് എൻ്റെ കുഞ്ഞിനെ തമ്പുരാന് വിട്ടുകൊടുക്കാൻ സാധിച്ച് ഒരു നല്ലൊരു വിശുദ്ധിയുള്ളൊരു കന്യാസ്ത്രീ ആവാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ പത്രം എല്ലാവർക്കും കൊടുക്കും, കൊണ്ടു കിടന്ന് എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഭക്ഷണം ഉണ്ടാക്കി ജീവിത പങ്കാളി ഞാനും കൂടെ കൊണ്ടു കൊടുക്കും. പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ രോഗികളെ ആരെയൊക്കെയും ആവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം.
വ്യത്യസ്തമായ ജീവിത തലങ്ങളിലേക്ക്, ഓരോ വിശ്വാസത്തിലേക്ക് വീണ്ടും ദൈവം എല്ലാം ചേർത്ത് നൽകപ്പെടുകയാണ്. എൻ്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല. തിരുവചനം നമ്മോട് അരുളി ചെയ്യുമ്പോൾ തൻ്റെ മകളെ, സന്യാസ ജീവിതത്തിലേക്ക് പോകുന്ന മകളെ തിരിച്ചു വിളിക്കുന്ന ഒരമ്മ ഓരോ പ്രാവശ്യവും മകൾക്ക് മകളോട് ഉപദേശിക്കുകയാണ്, നീ പോകരുത്, നീ പോകണ്ട, എനിക്കും വിഷമമാണ്. ആറാം ക്ലാസ് മുതൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച മകൾക്ക് അത് പറ്റുന്നില്ല. അങ്ങനെ ആ മകള് പോകുന്നു. എന്നാൽ നൊവിഷ്യേറ്റ് കാലഘട്ടം അത് ഏറ്റവും ഒരു ഇൻസ്ട്രക്ഷൻസിൽ ഏറ്റവും കർശനമായ രീതിയിൽ തന്നെ നയിക്കുന്ന ഒരു കാലഘട്ടമാണ് കാനോനിക്കൽ നൊവിഷ്യേറ്റ്. ആ കാലഘട്ടത്തിലാണ് ഈ അമ്മ തൻ്റെ മകളോട് മിണ്ടാൻ പറ്റുന്നില്ല, ഫോൺ വിളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഒട്ടും പറ്റാതെ നിർബന്ധിച്ച് മകളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അതാണ് നാം കേട്ടത്. അത് അസാധ്യ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള തിരുവചനം കൂട്ടിച്ചേർത്ത് പറയപ്പെടേണ്ട ഒരു കാര്യമാണ്. അതായത് അങ്ങനെ ഒരിക്കലും നടക്കില്ലാത്ത കാര്യമാണ് നൊവിഷ്യേറ്റ് കാലഘട്ടം. എന്നാൽ ഈ മകള് ദൈവത്തിന് വേണ്ടിയിട്ടുള്ള മകളാണെന്നറിയുന്ന ഗുരുത്തി അമ്മയും ഗുരുവച്ഛനുമൊക്കെ ആ മകളെ പറഞ്ഞു വിടുകയാണ്. തിരിച്ചു നീ വരും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ആറ് ദിവസത്തിനുള്ളിൽ ഈ അമ്മയുടെ മനം മാറുന്നു. തൻ്റെ മകള് കർത്താവിന് വേണ്ടിയിട്ട് തന്നെയുള്ള മകളാണെന്നറിഞ്ഞ് കൊണ്ടു ചെല്ലുമ്പോൾ ഇരു കൈകൾ നീട്ടി ആ സന്യാസ സഭ സ്വീകരിക്കുകയും ആ മകള് മെയ് ആറാം തീയതി സഭാവസ്ത്രം സ്വീകരിച്ചു എന്നാണ് നാം കേട്ടത്. അപ്പോൾ തൻ്റെ മകളെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ്, തനിക്കത് സാധിക്കുന്നില്ല, എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു. ഇവിടെ ഈ അമ്മ തന്നെ പറഞ്ഞ കാര്യമാണ്. എന്നാൽ എനിക്ക് വൈദിക വൈദിക ഒരു ഒരു മകൾ മക്കളെ ആരിൽ ആരെയെങ്കിലും ഒരാളെ ഒരു ദൈവിക വേലയ്ക്ക് വിട്ടുകൊടുക്കണമെന്നുമുണ്ട്. എന്നാൽ തനിക്ക് സാധിക്കുന്നില്ല. ഉടമ്പടിയിലൂടെ തൻ്റെ മനസ്സ് ഫ്രീ ആയി എന്നാണ് പറയുക. അതിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പൂർണ്ണമായും തനിക്ക് ഒരു ഭാരം ഇറക്കി വെച്ച ഒരു അവസ്ഥ തനിക്ക് വരുന്നു. അതാണ് ഭാരലഘുത്വം. മാതാവിനോട് ഇതിനു മുമ്പ് പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല, എന്നാൽ കൃപാസനത്തിലെ അമ്മ അമ്മ നമുക്ക് സമയ ചുരുക്കത്തിൻ്റെ അമ്മയായിട്ട് ഈ അൾത്താരയിൽ അവതരിച്ച് സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷയായ അമ്മയാണ്. അപ്പോൾ അമ്മയുടെ മുമ്പിൽ നാം വെക്കുന്ന ഓരോ കാര്യവും അമ്മ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളത് തന്നെയാണ്. അമ്മ ഭാരലഘുത്വം എത്രയോ സാക്ഷ്യങ്ങളിൽ നാം കാണുന്നു, സമയച്ചുരുക്കവും ഭാരലഘുത്വവുമൊക്കെ. അങ്ങനെ ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ കൃപയായിട്ട് ആ മകളെ ദൈവത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞു. വീണ്ടും തനിക്ക് കിട്ടിയ ഓരോ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. തങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ കാരുണ്യ പ്രവർത്തികളൊക്കെ. ഇന്ന് ഏറ്റവും നന്ദിയോടെ ഈ അൾത്താരയിൽ നിന്ന് തൻ്റെ മകളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ അമ്മ നന്ദി പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയും.